ലൈവ് അപ്ഡേറ്റിലേക്ക് പോകാം. ലൈവിൽ നമ്മുടെ ആദിലയും നൂറയും അനീഷിന്റെ കമ്പനിയിൽ ചെന്നിട്ട് അലമ്പുണ്ടാക്കി ഈ ഒരു ടാസ്ക് കുളമാക്കിയിരിക്കുകയാണ്. ഇന്നലെയും ആദില കുറേയേറെ ടാസ്കുകളൊക്കെ അലമ്പാക്കാൻ നോക്കിയിട്ടുണ്ടായിരുന്നു. ഇന്ന് അതിന്റെ ബാക്കിയായിട്ട് നൂറയും കൂടെ കൂടിയിട്ട്, ആദിലയുടെ കൂടെ കൂടിയിട്ട് ആ ഒരു ടാസ്ക് അലമ്പാക്കിയിരിക്കുകയാണ്. അനീഷിന്റെ കമ്പനിയിൽ ചെന്നിട്ട് നൂറ ഒരു ബോട്ടിൽ വിൽക്കാനായിട്ട് നോക്കുന്നു. പക്ഷേ അനീഷ് അത് അക്സെപ്റ്റ് ചെയ്യുന്നില്ല. അനീഷിന് കൂടുതൽ ബോട്ടിലുകൾ ആവശ്യമുണ്ട്, ഒരെണ്ണം ആയിട്ട് എടുക്കാൻ പറ്റില്ല എന്ന് പറയുന്നു. അങ്ങനെ ആ ഒരു ഡീൽ നടക്കാത്തതിന്റെ പേരിൽ അവിടെ നിന്ന് ചെറുതായിട്ട് ആദ്യം ആദില അലമ്പുണ്ടാക്കുന്നു. അതിന്റെ ഭാഗമായിട്ട് അനീഷിന്റെ കമ്പനിയിലെ ഒരു സ്റ്റാൻഡിലൊക്കെ കയറിയിരിക്കുന്നു. അത് കഴിഞ്ഞപ്പോൾ അവിടേക്ക് നൂറ അങ്ങോട്ട് ചെല്ലുന്നു. നൂറ ആദിലയുടെ കൂടെ കൂടിയിട്ട് വീണ്ടും അലമ്പുണ്ടാക്കാനായിട്ട് ശ്രമിക്കുന്നു. അവിടെ ഉണ്ടായിരുന്ന ബോട്ടിലുകളൊക്കെ മറിച്ചിടുന്നു. ഇത് ഇന്നലെ പ്രമോക്കകത്ത് കാണിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് നമ്മുടെ ആദിൽ നൂറയുടെ മേത്തിട്ട് നമ്മുടെ അനീഷ് ജ്യൂസൊക്കെ കോരി ഒഴിക്കുന്നത്. അപ്പോൾ ഇവരിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ അനീഷിനെ ഇങ്ങനെ ഡിസ്റ്റർബ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ടാണ് അനീഷ് പ്രതികരിച്ചത്. വളരെ നല്ല രീതിയിൽ, എന്താ പറയുക, നല്ല ഹൈപ്പോടുകൂടി പോയിക്കൊണ്ടിരിക്കുന്ന രണ്ട് മത്സരാർത്ഥികളായിരുന്നു ആദിലയും നൂറയും. ആ റിയാസ് വന്ന ആ ഒറ്റൊരു എപ്പിസോഡ് കൊണ്ട് ഇവരുടെ ഗ്രാഫ് നേരെ താഴേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. വെർക്കലിന്റെ അങ്ങേയറ്റത്ത് എത്തിയിരിക്കുകയാണ് ഇവർ രണ്ടുപേരും. എന്തായാലും ബിഗ് ബോസിന്റെ കൂടുതൽ ലൈവ് അപ്ഡേറ്റുമായിട്ട് വരാം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ.